നമ്മൾ അർമേനിയ, ജോർജിയ, ഉസ്ബെക്കിസ്ഥാനിലൊക്കെ പോയപ്പോൾ അവിടെയുള്ള നിലവിലുള്ള സർക്കാരുകൾ ഈ സോവിയറ്റ് യൂണിയൻ്റെ ചിഹ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിയമം പാസ്സാക്കി അതിങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതേസമയത്ത് ഇവിടെ Kazakhstan ഇൽ സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് നിർമ്മിച്ച പല സ്മാരകങ്ങളും പല നിർമ്മിതികളും അവരിപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. സോവിയറ്റ് യൂണിയൻ്റെ ഭരണകാലത്ത് ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റ് നടന്ന സ്ഥലങ്ങളിലൊന്നാണ് Kazakhstan. അന്ന് മുതലേ Kazakhstan ഇൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് സോവിയറ്റ് യൂണിയൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ മോസ്കോയെ ആക്രമിക്കാൻ വന്ന ജർമ്മനിയുടെ നാസിപ്പടയെ തുരത്തിയ ഒരു റെജിമെൻ്റ് ഉണ്ട്, ത്രീ വൺ സിക്സ് റൈഫിൾ ഡിവിഷൻ. അവരുടെ ജനറലായിരുന്നു ഇവാൻ പാൻഫിലോവ് എന്ന് പറയുന്ന ആൾ. അദ്ദേഹത്തിൻ്റെയും ആ ബറ്റാലിയൻ്റെയും ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു സ്മാരകം പണിതത്. അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഹീറോ അവാർഡ് കിട്ടിയ നഗരങ്ങളുടെ പേരുകളാണ് ഇവിടെ ഈ കറുത്ത ബ്ലോക്കിൽ കൊടുത്തിരിക്കുന്നത്. സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് Almaty അങ്ങനെ ഒരു സ്റ്റാർ പട്ടണമായിരുന്നു, സ്റ്റാർ സിറ്റിയായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെയുള്ള സോവിയറ്റ് യൂണിയൻ്റെ സിമ്പിളുകളിലൊക്കെ ഗോൾഡ് സ്റ്റാർ വെച്ചിരിക്കുന്നത്. അതാണ് എനിക്ക് നെറ്റിൽ നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പി എം വൺ ട്വൻറ്റി എന്ന് പേരുള്ള ഒരു പീരങ്കിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ച ഒരു പീരങ്കിയാണ്. അയ്യായിരത്തി അഞ്ഞൂറ് മീറ്റർ, അതായത് അഞ്ചര കിലോമീറ്റർ റേഞ്ചുള്ള ഒരു പീരങ്കിയാണ്. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് വ്യാപകമായിട്ട് ഉപയോഗിച്ച ഒരു മോട്ടോറാണ് ഈ പി എം വൺ ട്വൻറ്റി എന്ന് പറയുന്ന മോട്ടോർ. ഈ ഭാഗത്ത് കുറച്ചും കൂടെ വലിയ പീരങ്കികളാണുള്ളത്. ഇതെല്ലാം രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ഉപയോഗിച്ച പീരങ്കികളെന്നാണ് ചാറ്റ് ജി പി ടി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. അങ്ങനെ നമ്മൾ സെൻകോവ് കത്തീഡ്രലിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങി. ഇവിടെ ഒരുപാട് പ്രാവുകളുണ്ട്. അപ്പോൾ റീൽസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഇവിടെ. ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്, റീൽസൊക്കെ എടുക്കുന്നുണ്ട്. ഫോട്ടോ ഒക്കെ എടുത്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. വീഡിയോസൊക്കെ എടുത്തു കൊടുക്കുന്ന, പ്രൊഫഷണലായിട്ട് എടുത്തു കൊടുക്കുന്ന ആൾക്കാരെയും കണ്ടു ഇവിടെ. ഇവിടെ ഇത്രയും പ്രാവുകളെ കണ്ടപ്പോൾ റിലീജിയസ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവത്തിൻ്റെ ഭാഗമായിട്ടാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ റിലീജിയസ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല, അല്ലാതെ തന്നെ ഇവിടെ പ്രാവുകൾ ആരും വളർത്തുന്നതൊന്നുമല്ല. ആൾക്കാരിങ്ങനെ തീറ്റ കൊടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ പെറ്റുപെരുകി ഇവിടെ നൂറുകണക്കിന് പ്രാവുകളായിട്ട് ഇവിടെ ഉള്ളതാണ്. അങ്ങനെയാണ് എനിക്ക് നെറ്റ് നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത്. ആ ആ ഭാഗത്ത് ടീ ഷോപ്പോ റെസ്റ്റോറൻറ്റ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങൾക്കുള്ള ഒരുപാട് റൈഡുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു പ്രത്യേക വൈബാണ്. അത്യാവശ്യം വിസിറ്റേഴ്സൊക്കെ ഉണ്ട്, ഒരുപാട് പ്രാവുകളൊക്കെ ഉണ്ട്. കുറേ നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണിത്. ഈ കത്തീഡ്രലിൻ്റെ വേറൊരു വശത്തുള്ള എൻട്രൻസ് ആണ്. ഇവിടെ ഒരു ഗാർഡൻ ഉണ്ട്. ആ ഭാഗത്തൊരു ഒരു മൊനുമെൻറ്റും കാണുന്നുണ്ട്, ഒരു സ്മാരകം കാണുന്നുണ്ട്. അവിടെ പോയി നോക്കാം. ഇവിടെ ഒരു പീരങ്കി വെച്ചിട്ടുണ്ട്.
സോവിയറ്റ് യൂണിയൻ്റെ അടയാളമായിട്ടുള്ള നക്ഷത്രം ഇവിടെ കാണാം. അതുപോലെ തന്നെ പട്ടാള യൂണിഫോം ധരിച്ചിട്ടുള്ള ഒരു സ്മാരകവുമുണ്ട്. നെറ്റിൽ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ ബയുത്സാൻ മൊമിഷാലി എന്ന് പറയുന്ന ഒരു സോവിയറ്റ് യൂണിയൻ ഓഫീസറുടെ സ്മാരകമാണിത്. എഴുത്തുകാരനും അതുപോലെ തന്നെ സോവിയറ്റ് ഹീറോയായിരുന്നു ഈ ബയുത്സാൻ മൊമിഷാലി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പാൻഫിലോവ് ഡിവിഷൻ്റെ കമാൻഡറായിരുന്നു. റിട്ടയർമെൻറ്റിന് ശേഷം അദ്ദേഹം ഒരു എഴുത്തുകാരനായിട്ട് മാറിയെന്നാണ് പറയുന്നത്. ഇവിടെ അതുപോലെ സോവിയറ്റ് യൂണിയൻ്റെ ഒരു സിമ്പൽ വെച്ചിട്ടുണ്ട്. നമ്മൾ അർമേനിയ, ജോർജിയ, ഉസ്ബെക്കിസ്ഥാനിലൊക്കെ പോയപ്പോൾ അവിടെയുള്ള നിലവിലുള്ള സർക്കാരുകൾ ഈ സോവിയറ്റ് യൂണിയൻ്റെ ചിഹ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിയമം പാസ്സാക്കി അതിങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതേസമയത്ത് ഇവിടെ Kazakhstan ഇൽ സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് നിർമ്മിച്ച പല സ്മാരകങ്ങളും പല നിർമ്മിതികളും അവരിപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. സോവിയറ്റ് യൂണിയൻ്റെ ഭരണകാലത്ത് ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റ് നടന്ന സ്ഥലങ്ങളിലൊന്നാണ് Kazakhstan. അന്നു മുതലേ Kazakhstan ഇൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് സോവിയറ്റ് യൂണിയൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ സ്വാതന്ത്ര്യത്തിന് ശേഷവും ഇപ്പോഴും റഷ്യയുമായിട്ട് നല്ലൊരു ബന്ധമാണ് Kazakhstan ഉള്ളത്. അതുകൊണ്ടായിരിക്കും ഇവിടെ സോവിയറ്റ് യൂണിയൻ്റെ പല നിർമ്മിതികളും ഇപ്പോഴും ഇവരങ്ങനെ തന്നെ സംരക്ഷിച്ച് വെച്ചിട്ടുള്ളത്. എന്തായാലും ഇനി നമ്മൾ പാൻഫിലോവ് മൊനുമെൻറ്റിലോട്ട് പോകുന്നത്. അത് പാർക്കിൻ്റെ വേറൊരു സൈഡിലാണ്, കുറച്ച് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകാൻ പോവാണ്. ഈ ഇവിടെ നിന്നിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്, തൊട്ടടുത്ത് തന്നെയാണ്, ഈ കത്തീഡ്രലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പാൻഫിലോവ്. ആക്ച്വലി ഈ പാർക്കിൻ്റെ പേര് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Panfilov one twenty eight guard monument എന്നാണ് പേര്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ മോസ്കോയെ ആക്രമിക്കാൻ വന്ന ജർമ്മനിയുടെ നാസിപ്പടയെ തുരത്തിയ ഒരു റെജിമെൻ്റ് ഉണ്ട്, three one six rifle division. അവരുടെ ജനറലായിരുന്നു ഇവാൻ പാൻഫിലോവ് എന്ന് പറയുന്ന ആൾ. അദ്ദേഹത്തിൻ്റെയും ആ ബറ്റാലിയൻ്റെയും ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു സ്മാരകം പണിതത്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ മുപ്പതാം വാർഷികം ആഘോഷിക്കുന്ന സമയത്താണ് ഈ ഒരു പാർക്ക് ഓപ്പൺ ചെയ്തത്. ഇതാണ് ആ പാൻഫിലോവ് പാർക്കിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്നുള്ള വ്യൂ. ഒരു വെങ്കല പ്രതിമയാണിത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്രതിമയാണ്. കസാക്ക് ഭാഷയിലാണോ റഷ്യൻ ഭാഷയിലാണോ എന്നറിയില്ല, ഡീറ്റെയിൽ എഴുതി വെച്ചിട്ടുണ്ട്. റഷ്യനിലായിരിക്കാനാണ് സാധ്യത, കാരണം ഇത് സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് നിർമ്മിച്ച പ്രതിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ മുപ്പതാം വാർഷികം ആഘോഷിക്കുന്ന സമയത്താണ് ഈ പാർക്ക് ഉദ്ഘാടനം ചെയ്തത്. ആ ഭാഗത്തൊരു കെടാവിളക്കുണ്ട്, ഒരു അണയാദീപമുണ്ട്, EternalFlame. WarMemorial മ്യൂസിയമാണ് ആ കാണുന്നത്, നമ്മുടെ ഓപ്പോസിറ്റ് കാണുന്നത്. ഇത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത് മരണപ്പെട്ട എല്ലാ പട്ടാളക്കാർക്കും വേണ്ടിയിട്ടുള്ള ഒരു സ്മാരകമാണ്. അതുപോലെ ഈ സ്മാരകം എന്ന് പറഞ്ഞാൽ ഫൈസൽ കരിംസ്നോവ് എന്ന് പറയുന്ന ഒരു ത്രീ വൺ സിക്സ് റൈഫിൾ ഡിവിഷനിലുണ്ടായിരുന്ന ഒരു പട്ടാളക്കാരൻ്റെ സ്മാരകമാണ്.
രണ്ടാം ലോക മഹായുദ്ധത്തിൽ മരണപ്പെട്ട എല്ലാ പട്ടാളക്കാർക്കും വേണ്ടിയിട്ടുള്ള ഒരു സ്മാരകമാണ് ഈ കെടാദീപം. ഇതെന്ന് പറഞ്ഞാൽ ഇവരുടെ സോവിയറ്റ് യൂണിയൻ്റെ സിമ്പൽ പോലൊരു സംഭവം വെച്ചിട്ടുണ്ട്, ഒരു സ്റ്റാർ, അതിൻ്റെ നടുക്കുന്നാണ് തീ കത്തുന്നത്. മെയ് ഒമ്പതിന് രണ്ടാം ലോക മഹായുദ്ധ വിജയം ഇപ്പോഴും Kazakhstan ഇൽ വിജയ ദിവസമായിട്ട് ഇവർ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ മെയ് ഒമ്പതിന് ഒരുപാട് പരിപാടികൾ ഈ പാർക്കിൽ നടക്കാറുണ്ട്. ചാറ്റ് ജി പി ടി പറയുന്നതെന്ന് പറഞ്ഞാൽ hero of city memorial blocks എന്നാണ് ഈ ഒരു കറുത്ത സ്തൂപത്തിന് പറയുന്നത്. ട്രാൻസ്ലേറ്റർ വെച്ചിട്ട് നോക്കുമ്പോൾ മോസ്കോ എന്നാണ് ഈ ഒരു ബ്ലോക്കിൽ എഴുതിയിരിക്കുന്നത്. അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഹീറോ അവാർഡ് കിട്ടിയ നഗരങ്ങളുടെ പേരുകളാണ് ഇവിടെ ഈ കറുത്ത ബ്ലോക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ലെനിൻ ഗാർഡ് എന്നാണ് ഇത് എഴുതിയിരിക്കുന്നത്. അതായത് ഇന്നത്തെ സെൻറ്റ് പീറ്റേഴ്സ്ബർഗാണ് പഴയ ലെനിൻ ഗാർഡ്. കീവ് സിറ്റി എന്നാണ് ഈ എഴുതിയിരിക്കുന്നത്. ആ കാണുന്നതെന്ന് പറഞ്ഞാൽ WarMuseum ആണ്. പുറകിൽ കാണുന്നതാണ് മ്യൂസിയം ഓഫ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ആ ഭാഗത്ത് കുറച്ച് സ്മാരകങ്ങൾ കാണാനുണ്ട്, നമുക്ക് പിന്നെ കാണാം. WarMemorial മ്യൂസിയത്തിൻ്റെ മുകളിൽ സോവിയറ്റ് യൂണിയൻ്റെ ചിഹ്നവും അതുപോലെ തന്നെ Kazakhstan ന്റെ പതാകയും കാണാം. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ മുപ്പതാം വാർഷികത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആണ് ഈ പാർക്ക് ഉദ്ഘാടനം ചെയ്തത്. സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് പണിതുകൊണ്ട് തന്നെ ഈ പാർക്കിലെ എല്ലാ എഴുത്തും റഷ്യൻ ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. ഈ സോവിയറ്റ് യൂണിയൻ്റെ ഗോൾഡ് സ്റ്റാർ, ഈ കാണുന്ന ഗോൾഡ് സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഹീറോ ഓഫ് സോവിയറ്റ് സിമ്പിൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. സോവിയറ്റ് യൂണിയൻ്റെ കീഴിലുള്ള ഒരു പട്ടണത്തിൽ ഈ ഒരു സ്റ്റാർ ഉണ്ടെങ്കിൽ ഉയർന്ന ഒരു പദവിയായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. അതായത് യുദ്ധത്തിലും അതുപോലെയുള്ള സോവിയറ്റ് യൂണിയൻ്റെ പ്രവർത്തനങ്ങളിലും ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്ന സിറ്റികൾക്കാണ് ഇങ്ങനെ ഈ ഗോൾഡ് സ്റ്റാർ വയ്ക്കാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നത്. സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് Almaty അങ്ങനെ ഒരു സ്റ്റാർ പട്ടണമായിരുന്നു, സ്റ്റാർ സിറ്റി ആയിരുന്നു. അതുകൊണ്ടാണ് ഇവിടെയുള്ള സോവിയറ്റ് യൂണിയൻ്റെ സിമ്പിളുകളിലൊക്കെ ഗോൾഡ് സ്റ്റാർ വെച്ചിരിക്കുന്നത്. അതാണ് എനിക്ക് നെറ്റിൽ നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പി എം വൺ ട്വൻറ്റി എന്ന് പേരുള്ള ഒരു പീരങ്കിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ച ഒരു പീരങ്കിയാണ്. അയ്യായിരത്തി അഞ്ഞൂറ് മീറ്റർ, അതായത് അഞ്ചര കിലോമീറ്റർ റേഞ്ചുള്ള ഒരു പീരങ്കിയാണ്. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് വ്യാപകമായിട്ട് ഉപയോഗിച്ച ഒരു മോട്ടോറാണ് ഈ പി എം വൺ ട്വൻറ്റി എന്ന് പറയുന്ന മോട്ടോർ. ഇവിടെ വേറെ ഒരെണ്ണമുണ്ട്. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ howitzer M two A one എന്നുള്ള മോഡലാണ്. ഇതിൻ്റെ റേഞ്ച് പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററാണ്. ഇതാണെന്ന് പക്ഷേ ക്ലോസ് ആണെന്ന് തോന്നുന്നു, മ്യൂസിയം ഓപ്പൺ അല്ല. വെയിറ്റ്, ഇവിടെ എന്താ ഉള്ളത് നോക്കട്ടെ.
ഈ ഭാഗത്ത് കുറച്ചും കൂടെ വലിയ പീരങ്കികളാണുള്ളത്. ഇതെല്ലാം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഉപയോഗിച്ച പീരങ്കികളെന്നാണ് ചാറ്റ് ജി പി ടി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. മ്യൂസിയം അടച്ചിട്ടിരിക്കുകയാണ്. നമുക്കപ്പോൾ ആ ഭാഗത്ത് ഒന്ന് രണ്ട് പ്രതിമകൾ ബാക്കിയുണ്ട്, സ്മാരകങ്ങൾ ബാക്കിയുണ്ട്. അതും കൂടെ കണ്ടിട്ട് ഇവിടുത്തെ കാഴ്ചകൾ വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നു. നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. Mountain howitzer. ഇവിടെ ഒരു സ്മാരകമുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു പൂന്തോട്ടമുണ്ട്. ഇതിനകത്തുള്ള പൂന്തോട്ടത്തിൽ മാക്സിമം നമ്മൾ കണ്ടത് ചുവന്ന പൂക്കളാണ്. ഗൂഗിൾ മാപ്സ് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് അഫ്ഗാൻ WarMemorial എന്നാണ്. മുകളിൽ രണ്ട് പട്ടാളക്കാർ നിൽക്കുന്നുണ്ട്, അതുപോലെ ഒരു ആൾ ഇരിക്കുന്നുണ്ട്. ഇരിക്കുന്ന എനിക്കൊന്ന് അഫ്ഗാൻ പട്ടാളക്കാരനോ അങ്ങനെയുള്ള എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടായിരം Kazakhstan പട്ടാളക്കാരാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് വരെ നടന്ന സോവിയറ്റ് അഫ്ഗാനിസ്ഥാൻ യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് Kazakhstan ഇൽ നിന്ന് പോയത്. അതിൽ ആയിരത്തോളം പട്ടാളക്കാർ തിരിച്ചു വന്നില്ല, അതായത് മരണപ്പെട്ടെന്നാണ് പറയുന്നത്. താഴെ സോവിയറ്റ് യൂണിയൻ്റെ ഒരു ഹെൽമറ്റും ഒരു ഗണ്ണും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെയുള്ള ഈ മെമ്മോറിയലിൻ്റെ ഒരു ഡീറ്റെയിൽസ്. അപ്പോൾ രണ്ട് മണിയായി. നമ്മളിനി ഒന്നൊരു പന്ത്രണ്ട് മണിക്ക് വന്നാണെന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് മണിക്കൂർ ഈ പാർക്കിനകത്ത് കാഴ്ചകളൊക്കെ കണ്ട് നടന്നു. നല്ല ശാന്തമായിട്ടുള്ള പാർക്കാണ്, അധികം തിരക്കൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. പാൻഫിലോവ് പാർക്കിൻ്റെ വിശേഷങ്ങളിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത് നമ്മൾ പോകുന്നത് ഗ്രീൻ ബസാറിലോട്ടാണ്. അപ്പോൾ ആ കാഴ്ചകളുമായിട്ട് കാണാം, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Су алуға келем.
Thank you.
Вот это берите, вот это вот. Бьютифул.